ഇപ്പം നമ്മളോട് എപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈസി പോട്ട് വിലയ്ക്ക് വാങ്ങുന്ന സാധനമായതുകൊണ്ട് അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ, അതിനകത്ത് എന്തെങ്കിലും മിക്സ് ചെയ്യുക. നമുക്ക് ഈസി പോട്ടിനകത്ത് ചേർക്കാൻ പറ്റുന്ന ഏറ്റവും ചിലവ് കുറഞ്ഞ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ് നമ്മുടെ ചുള്ളിക്കമ്പ്. അത് കൈക്ക് ഓടിക്കാവുന്ന പരുവത്തിൽ ഡീകമ്പോസ്റ്റ് ആകാൻ തുടങ്ങിയ ചുള്ളിക്കമ്പ് നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ പച്ചക്കറി നടുകയാണെങ്കിലും നമുക്ക് അടിയിൽ വേണേൽ കുറച്ച് ചുള്ളിക്കമ്പ് ഇങ്ങനെ ഇട്ട് കൊടുത്തേച്ച് ഇങ്ങനെ ഇപ്പോൾ കരിയില ഇടുന്ന മാതിരിയല്ല, ഇത് പെട്ടെന്ന് അഴുകി ചെടിക്ക് ഒരു ദോഷവും വരുത്തുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ചുള്ളിക്കമ്പ് ഇട്ട് കൊടുക്കാം. ചുള്ളിക്കമ്പ് ഇട്ടേച്ച് അതുപോലെ ഇതുണ്ട്. ഇപ്പോൾ നമ്മളൊരു പതിനഞ്ച് ദിവസം മുമ്പ് വെച്ചതാണ്. അപ്പോൾ നമുക്കതിനകത്ത് ഇത് പോട്ടി മിക്സിൻ്റെ അളവ് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. റിസൾട്ടിനകത്ത് യാതൊരു വ്യത്യാസവുമില്ല, സെയിം റിസൾട്ടും കിട്ടും. അപ്പോൾ പോട്ടി മിക്സിനകത്ത് നമുക്ക് ഇത് ഞുറുക്കി ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാലും നല്ല റിസൾട്ട് കിട്ടും. അപ്പം ചുള്ളിക്കമ്പ് ചേർക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, നല്ല ഗ്രോത്ത് കിട്ടും. ഞാൻ അടുത്ത ദിവസം ഇതിൻ്റെ ആ വളർന്നു വരുന്ന വീഡിയോ ഇടാം. നമ്മുടെ ഈ സി സി പ്ലാന്റ് പോലുള്ള ഒട്ടും വെള്ളം വേണ്ടാത്ത പ്ലാന്റുകൾക്ക് നമുക്ക് ഈ ചുള്ളിക്കമ്പ് ഇങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഒരു കാരണവശാലും ചെടിക്ക് ഒരു കേടും വരത്തില്ല. നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ് ഇപ്പം നമ്മുടെ സമീപത്ത് തന്നെ കിട്ടുന്ന ചുള്ളിക്കമ്പുകൾ, അപ്പം അതിന് യാതൊരുവിധ മുടക്കവുമില്ല, വളരെ നല്ല റിസൾട്ടാണ്. എന്നുവെച്ചാൽ നമ്മളതിൻ്റെ ടോപ്പിൽ ഈ ഈസി പോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേന് ഇതിനകത്തുള്ള മൈക്രോ ഓർഗാനിസംസ് പ്രവർത്തിച്ച് ഇതും കുറച്ച് കഴിയുമ്പോഴത്തേന് ഈസി പോട്ട് പോലെ തന്നെ നല്ല പോട്ടി മിക്സ് ആയിട്ട് മാറും. ഇത് ഡീകമ്പോസ് ചെയ്ത് നമുക്കിഷ്ടം പോലെ വളം കിട്ടും. ചെടി നന്നായിട്ട് വളർന്നോളും. ഇപ്പം ഈ ഇൻഡോർ പ്ലാന്റിനെല്ലാം നമുക്ക് ഈ ചുള്ളിക്കമ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ വെയിറ്റും കുറയ്ക്കാൻ പറ്റും, അതുപോലെ തന്നെ പോട്ടി മിക്സിൻ്റെ അളവും കുറയ്ക്കാൻ പറ്റും. വളരെ കുറച്ച് മതി. റിസൾട്ട് എല്ലാം സെയിം തന്നെയാണ്. ഇതാകുമ്പോഴത്തേന് ഇതിൻ്റെ പി എച്ചോ കാര്യങ്ങളൊന്നും വ്യത്യാസം വരുന്നില്ല, വുഡ് തന്നെ ആയതുകൊണ്ട് വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഈ കാക്ടസ് പോലുള്ള പ്ലാന്റുകൾക്ക് നമുക്കിതിങ്ങനെ ഇട്ട് കൊടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൈക്ക് ഒടിക്കാവുന്ന ഒരു കണ്ടീഷനുള്ള വേണം, നമുക്ക് മുറിച്ചെടുക്കേണ്ടതല്ല, കൈക്ക് ഒടിക്കാവുന്ന. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പച്ചക്കറിയൊക്കെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് പോട്ടി മിക്സിൻ്റെ അളവ് കുറയ്ക്കാവുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ചിലവ് നന്നായിട്ട് കുറയും. ഇതുണ്ട്. ഇപ്പോൾ മഴ നനഞ്ഞാൽ പോകുന്ന ഇതുപോലുള്ള പ്ലാന്റുകളൊക്കെ നമുക്ക് ഈ ചുള്ളിക്കമ്പൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മഴയത്തിരുന്നാൽ പോലും വെള്ളം കെട്ടിക്കിടക്കില്ല, ഒട്ടും വെള്ളം കെട്ടിക്കിടക്കുകയില്ല. പിന്നെ പോട്ടി മിക്സിൻ്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഗുണം.
നമുക്ക് ഇതിൻ്റെ ആ ഗ്രോത്ത് പെട്ടെന്നൊന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കുപ്പിക്കകത്തോട്ട് ഏതെങ്കിലും ഒരു പ്ലാന്റ് ഇങ്ങനെ നട്ട് വെച്ചേച്ച് അപ്പോൾ അതൊരു കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ആ റൂട്ട് ഫോർമേഷൻ ഒന്ന് നോക്കിയാൽ മതി. ഇങ്ങനെ ഒരെണ്ണം സാമ്പിൾ ഒരെണ്ണം നട്ട് നോക്കുക, എന്നിട്ട് ചെയ്താൽ മതി. റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇതാണ് നമുക്കിപ്പോൾ ഇതുപോലെ ഏത് പ്ലാന്റ് ആണെങ്കിലും നമുക്ക് എടുത്ത് ഈ പോട്ടി മിക്സ് ഇങ്ങനെ നമുക്ക് കൂടുതലായിട്ട് ഈ വുഡൂടെ ചേർത്ത് യൂസ് ചെയ്യാം. പച്ചക്കറിക്കൊക്കെ നമുക്കിതിൻ്റെ ഒരു കോസ്റ്റ് കൂടെ നോക്കേണ്ടി വരും. കാരണം പച്ചക്കറിക്ക് കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് ഉണ്ടല്ലോ. അപ്പം പോട്ടി മിക്സിൻ്റെ കോസ്റ്റ് കുറഞ്ഞെങ്കിൽ മാത്രമേ പച്ചക്കറിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പോട്ടി മിക്സിൻ്റെ അളവ് വളരെ കുറയ്ക്കാൻ പറ്റും, നല്ല റിസൾട്ടുമാണ്. ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ കൈക്ക് ഒടിക്കാൻ പറ്റുന്ന മരത്തിൽ നിന്ന് തന്നെ പൊഴിഞ്ഞു വീഴുന്ന കമ്പുകളെ എടുക്കാവുള്ളൂ. നമ്മൾ വെട്ടിമുറിച്ചിടുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഡീകമ്പോസ്റ്റ് ആയി വരാനായിട്ട് ഒത്തിരി സമയമെടുക്കും. ഇതിപ്പം പറയുകയാണെങ്കിൽ പാർഷ്യലി ഡീകമ്പോസ്റ്റ് ആയതാണ്. അപ്പം ഈസി പോട്ടോട് ചെന്ന് കഴിയുമ്പോഴത്തേനും വളരെ പെട്ടെന്ന് തന്നെ ഡീകമ്പോസ്റ്റ് ആയിക്കോളും. കണ്ടോ, ഇതിപ്പം വളരെ കുറച്ച് മതി, പോട്ടി മിക്സ് വളരെ കുറച്ച് മതി.